അതുകൊണ്ട് താഅത്ത് എന്ന ഒരു സംഗതി അത് അള്ളാഹുവും അവൻ്റെ അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് ചെയ്യുമ്പോൾ ആ താഴത്ത് അള്ളാഹ്ക്കുള്ള താഴത്താണ്. മറിച്ചാണെങ്കിൽ അത് അയാൾക്കുള്ള ഇബാദത്തുമാണ്. അള്ളാഹിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ടാണോ നിങ്ങൾ താഴത്ത് ചെയ്യണത്? അത് ബാപ്പനനുസരിച്ചാലും ശരി, ഭാര്യ ഭർത്താവിനനുസരിച്ചാലും ശരി, പിന്നെ ജോലിക്കാരൻ മുതലാളിയെ അനുസരിച്ചാലും ശരി, അത് അയാൾക്കുള്ള താഴത്താണ്. അതോടുകൂടി അബദഹു എന്ന് പറയും. അങ്ങനെ അറബിയിൽ പറയും ചെയ്യും. തുസമ്മിൽ അറബു കുല്ലമന്താന ലിൽ മലിക്ക് ആബിദുൻ ലഹു എന്ന് അറബിയിൽ പറയും. രാജാവിന് കീഴ്പ്പെട്ടിട്ടുള്ള അനുസരിച്ചിട്ടുള്ള വിധേയത്വം പുലർത്തിയ ആരെ സംബന്ധിച്ചും അറബികൾ ആബിദുൻ ലഹു എന്ന് പറയുന്ന അറബി ഭാഷയിലുള്ളതാ. അതുകൊണ്ട് അതിലൊന്നും ബേജാറാവണ്ടില്ല. പിന്നെ ഈ സമാധാനിക്കണമൊക്കെ നല്ലതാണ്. മറുപടി കിട്ടിയില്ല, മറുപടി കിട്ടിയില്ല പറഞ്ഞാട്ട് മറുപടി കിട്ടിയിട്ടില്ലെങ്കിൽ അത് പിന്നെ പറയാവുന്നതാണ്. മറുപടി ഉണ്ടായിട്ടും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെ നേതൃത്വത്തിൽ ഫത്വകൾക്കും ഗണേശങ്ങൾക്കുമുള്ള ഒരു സമിതിയുണ്ട്, അല്ലജ്നത്തു ദായിമ ലിൽ ബുഹൂസിൽ ഇൽമിയ്യത്തി വൽ ഇഫ്താ. ഇതിൽ ഈ വോട്ടിങ്ങിനെ സംബന്ധിച്ച് പറഞ്ഞു കേട്ടോളിങ്ങൾ. ജമാഅത്തെ ഇസ്ലാമി മാത്രമാണോ അത് പറഞ്ഞത്? സുആൽ, ചോദ്യം, ഹൽ യജൂസു തസ്വീത്തു ഫിൽ ഇന്തിഖാബാത്തി വത്തർശീഹി ലഹാ. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതും അതിന് ആളെ നിശ്ചയിക്കണതും പിന്നെ എന്താണ് പിന്നെ പേര് കൊടുക്കുക, ഇത് പിന്നെ ജായിസാണോ? മാൽ ഇൽമി അന്ന ബിലാദന തഹ്കുമു ബിഗൈരി മാ അൻസലല്ലാ. നമ്മളെ നാട് അല്ല അവതരിപ്പിച്ചതിന് വിരുദ്ധമായിട്ടാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് അറിയാവുന്നതോടൊപ്പം ഇങ്ങനെ ചെയ്യാമോ? ജവാബ്, മറുപടി, ലാ യജൂസു ലിൽ മുസ്ലിമി അൻ യുറശ്ശിഹ നഫ്സഹു റജാഅ അൻ യന്തളിമ ഫീ സിൽക്കി ഹുകൂമത്തിൻ ബിഗൈരി മാ അൻസലല്ലാ. അള്ളാഹു അവതരിപ്പിച്ചതല്ലാത്ത ഒന്നുമായി ഭരണം നടത്തുന്ന ഒരു പ്രക്രിയയിൽ, ഒരു ശ്രേണിയിൽ ഭാഗവാക്കാവാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മുസ്ലിം സ്വന്തം പേര് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കുന്നത് ജായിസാവൂല, ലാ യജൂസു. വ തഅമലു ബിഗൈരി ശരീഅത്തിൽ ഇസ്ലാം, ആ നാട് ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഫലാ യജൂസു ലി മുസ്ലിമിൻ അൻ യന്തഖിബഹു, ഒരു മുസ്ലിമിനും അങ്ങനെ ഒരാളെ തെരഞ്ഞെടുക്കാനും പറ്റൂല. ഔ ഗൈറഹു മിമ്മ യഅമലൂന ഫീ ഹാദിഹിൽ ഹുകൂമ, ഈ ഗവൺമെന്റിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളെയും തെരഞ്ഞെടുക്കാൻ പറ്റൂല. ഇല്ലാ ഇദാ കാന മൻ റശഹ നഫ്സഹു മിനൽ മുസ്ലിമീൻ വമൻ യന്തഖിബൂന യർജൂന ബിദ്ദുഖൂലി ഫീ ദാലിക അൻ യസിലു ബിദാലിക ഇലാ തഹ്വീലിൽ ഹുക്ം ഇലാ ശരീഅത്തി ഇലൽ അമലി ബി ശരീഅത്തിൽ ഇസ്ലാം. ഘടനയെ മാറ്റി വ്യവസ്ഥയെ മാറ്റി ഇസ്ലാമിക ശരീരത്തിനനുസരിച്ച് പിന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരാം എന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്ക് മാത്രമേ അങ്ങനെയുള്ള ഒന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നാ. വെൽഫെയർ പാർട്ടി ഉണ്ടാക്കിയത് ഇൻഷാ അല്ലാഹ് ഭാവിയിലെങ്കിലും ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും ഇത്തരത്തിലുള്ള നേട്ടം കണ്ടുകൊണ്ട് തന്നെയാണ്. അത് ക്ഷിപ്രസാധ്യമല്ല എന്ന് ഞങ്ങൾക്കറിയാം. ഇസ്ലാമിക തത്വം നാട്ടിൽ പ്രചരിപ്പിക്കുക, അതിന് ഭരണകൂടത്തെ കൂടി പിന്നെ തയ്യാറെടുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയത്. മറ്റുള്ള പാർട്ടികളിൽ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ ആളുകളെ ചേരാൻ അനുവദിച്ചിട്ടുമില്ല, അനുവദിക്കണ പ്രശ്നവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
നല്ല രീതിയിൽ പരിപാടികൾ അവസാനിച്ചു എന്നുള്ളതിൽ അതിരറ്റ സന്തോഷമുണ്ട്. രണ്ട് കൂട്ടരും പരസ്പരം പരിക്കുകളൊന്നും ഇല്ലാതെ തന്നെ പറഞ്ഞൊപ്പിച്ചു. എനിക്ക് തീരെ കഴിയാത്തൊരു പരിപാടിയാണത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്. നന്ദി പറയാൻ വേണ്ടി മുഹമ്മദ് കക്കാടിനെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വേദിയിലുള്ള ബഹുമാന്യ പണ്ഡിതരെ, പ്രിയ സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുസ്ലിം സംഘടനകൾക്കിടയിൽ പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയും കേരള നദ്വത്തുൽ മുജാഹിദീനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തെ ആസ്പദമാക്കി സംഘടിപ്പിച്ച വൈജ്ഞാനിക ചർച്ചയുടെ ഒന്നാം ഘട്ടം ഇവിടെ അവസാനിക്കുമ്പോൾ വളരെയധികം സന്തോഷത്തിൻ്റെയും ചാരിതാർത്ഥ്യത്തിൻ്റെയും നിമിഷത്തിലാണ് ഞാനുള്ളത്. ഞങ്ങൾ സംഘടനകളെല്ലാം തന്നെ വളരെയധികം സന്തോഷിക്കുന്നു. കാരണം മതപ്രബോധന രംഗത്ത് അത്രയൊന്നും പ്രചാരണത്തിലില്ലാത്ത ഈ പരിപാടിക്ക് തുടങ്ങിയത് മുതൽ ഈ നിമിഷം വരെ സത്യം പറഞ്ഞാൽ മനസ്സിൽ സംഘർഷം ഓടി നടക്കുകയായിരുന്നു. 7 മാസം മുമ്പാണ് ഈ പരിപാടിക്ക് വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചത്. അനേകം ചർച്ചകളിലൂടെയും കൂടിക്കാഴ്ചയിലൂടെയുമാണ് ഇന്നത്തെ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇസ്ലാമിക മതപ്രചാരണ പ്രബോധന രംഗത്ത് സ്വാഗതാർഹവും എല്ലാവർക്കും സ്വീകാര്യവും പ്രയോജനകരവുമായ സംരംഭമായി ഇതിനെ കാണാനായെങ്കിൽ തുടരാമെന്നാണ് ഇരു സംഘടനകളിൽ ഉൾപ്പെട്ട ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങളുടെ തുടർന്നുള്ള യോഗങ്ങളിൽ ഇക്കാര്യം തീരുമാനിക്കും. വിഷയവുമായി ചിന്തിക്കുന്നവർക്കും അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും സാധാരണക്കാർക്കുമെല്ലാം മനസ്സിലാകുന്ന വിധം പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത ഞാൻ ബഹുമാനിക്കുന്ന എനിക്ക് സുപരിചിതരായ മാന്യ പണ്ഡിതന്മാർക്ക് ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. കഴിവും പരിചയവും പാണ്ഡിത്യവും മാത്രമല്ല, പക്വതയും വിവേകവും സംസ്കാരവുമുള്ള ബഹുമാന്യ പണ്ഡിതരുടെ സഹായ സഹകരണങ്ങൾ മേലിലും ഉണ്ടാകണമെന്ന് സവിനയം അപേക്ഷിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഈ പരിപാടി നിയന്ത്രിക്കുക എന്ന മഹത്തായ ഉത്തരവാദിത്വം സസന്തോഷം ഏറ്റെടുത്ത ജനാബ് കാക്കിരി അബ്ദുള്ള സാഹിബിനോടുള്ള നന്ദിയും ഇവിടെ ഞാൻ സംഘടനയ്ക്ക് വേണ്ടി, ഈ സംഘാടക സമിതിക്ക് വേണ്ടി അറിയിക്കുന്നു.
അതിലെല്ലാം ഉപരി ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്ന് ഈ പരിപാടിക്ക് വഴിയൊരുക്കിയ ജമാഅത്തെ ഇസ്ലാമി കാർക്കുൻ ഹൽക്കയുടെയും കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെയും കക്കാട് ശാഖ പ്രവർത്തകരോടും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഈ സദസ്സ്, ഇത് മറ്റ് സദസ്സുകളിൽ നിന്ന് വ്യത്യസ്തമാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ആരെങ്കിലും ഒരാൾ തൻ്റെ മൊബൈലിൽ നിന്നെടുത്താൽ അല്ലെങ്കിൽ ഒന്ന് പ്രത്യേക രീതിയിലുള്ള ഒന്നൊരു അനക്കമുണ്ടായാൽ പ്രശ്നമായേക്കാവുന്ന പരിപാടിയാണിത്. പക്ഷേ ഞങ്ങളോട് പൂർണ്ണമായി സഹകരിച്ച് സദസ്സിനോട് ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. കൂടാതെ വളണ്ടിയേഴ്സായി സേവനമനുഷ്ഠിച്ചും മറ്റുമായി പരിപാടിയെ സുഗമമായ നടത്തിപ്പിന് സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ സ്വാഗതവും നന്ദിയും ഉൾപ്പെടെ ഞങ്ങൾ എഴുതി വായിക്കുന്നത് ഈയൊരു സൂക്ഷ്മതയുടെ കാര്യമാണ് എന്നുള്ളത് പ്രിയ സദസ്സിനെ ഞങ്ങൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊരു പുണ്യകർമ്മമായി പടച്ചതമ്പുരാൻ സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിനയാന്വിതമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.